നമസ്കാരം, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി നമ്മൾ ഈ കാണുന്നത് ആയക്കാടാണ് കേട്ടോ. ആയക്കാട് സ്കൂളാണ് കാണുന്നത്. ഈ റോഡ് പഴയന്നൂർ, ചേലക്കര, പുതുക്കോട് എന്നിങ്ങനെ പോകുന്ന ബസ് റൂട്ടാണ് കേട്ടോ. മെയിൻ ബസ് റൂട്ടാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന വീട് അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ് കേട്ടോ. ഈ കാണുന്നതാണ് പുളിങ്കൂട്ടത്തിൻ്റെയും ആയക്കാടിൻ്റെയും സെൻട്രലായിട്ട് വരുന്ന ഒരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. പഞ്ചായത്ത് റോഡാണ്. നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ഇവിടെ നിന്ന് ഒരു അൻപത് മീറ്റർ ദൂരം മാത്രം മണ്ണിട്ട റോഡ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു നാനൂറ് മീറ്റർ ദൂരം ടാറിങ് റോഡാണ് കേട്ടോ. ആ ടാറിങ് റോട്ടിൽ നിന്നും അമ്പത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡ്. നല്ല വലിപ്പമുള്ളൊരു മുറ്റം. വെള്ള സൗകര്യത്തിനായിട്ട് പഞ്ചായത്ത് പൈപ്പ് വെള്ളമാണ് ഇവിടെ ഉള്ളത്. മുറ്റത്ത് നല്ലൊരു തെങ്ങുണ്ട്. ഈ വീടിൻ്റെ പഴക്കം ഒരു നാലഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. ഈ വീടിനോട് അനുബന്ധിച്ച് ഒരു നാനൂറ് മീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എന്നിവ സ്ഥിതി ചെയ്യുന്നു. ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ ഒരു വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ മുകൾ വശമൊക്കെ നോക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. പൊട്ടലോ അങ്ങനെ യാതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ വീടിന്. വടക്കഞ്ചേരി ടൗണിലേക്കുള്ളൊരു ദൂരം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമാണ് വടക്കഞ്ചേരി ടൗണിലേക്ക്, ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്കുള്ള ദൂരം. അടുത്തുള്ളൊരു ജംഗ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ പുളിങ്കൂട്ടം ടൗൺ തന്നെയാണ്. ഒരു നാനൂറ് മീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ പുളിങ്കൂട്ടം ടൗണായി. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ടൗണാണ്. അത് നാല് ഭാഗത്തേക്ക് പോകുന്ന മെയിൻ ബസ് റൂട്ട് സെൻ്ററാണ് ഈ പുളിങ്കൂട്ടം ടൗണ്. നല്ല വീടിൻ്റെ അകത്തേക്ക് കയറി വന്ന് കാണുമ്പോൾ വലിയ ഹാളാണ് നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിന് അതിനോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ടേബിളും ഇട്ടിട്ടുണ്ടായിരുന്നു. ജനലും വാതിലെല്ലാം മരത്തിൻ്റെ തന്നെയാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ വീടിൻ്റെ ഹാളിലേക്ക് കയറി വരുമ്പോൾ വലത് ഭാഗത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. രണ്ട് ബെഡ്റൂം. ആ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നു. വീടിൻ്റെ റൂമിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പെയിൻറ്റിങ്ങിൻ്റെ പോരായ്മയുണ്ട് വീടിന്. അതിൻ്റെ വീട് മുൻഭാഗം മാത്രമാണ് വീട്ടിൽ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വീടിൻ്റെ അകമൊക്കെ നോക്കണ്ടോ, വീടിൻ്റെ അകത്തൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. ഇത് രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു ഇവിടെ. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഏത് ഭാഗത്തായാലും ഞങ്ങൾ വന്ന് വീഡിയോ എടുക്കുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിൽ ആലത്തൂർ, കാവശ്ശേരി, നെന്മാറ, പാലക്കാട്, ഒറ്റപ്പാലം എന്നിങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് നമുക്ക് വീഡിയോ എടുക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതായത് നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ബസ് ഇറങ്ങി നാനൂറ് മീറ്റർ നടന്നു വരുമ്പോൾ അവിടെ ആ വരുന്ന റോഡ് സൈഡ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. പക്ഷെ അവിടെയൊക്കെ നല്ല നല്ല വലിയ വലിയ വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അത് കഴിഞ്ഞ് ഒരു പത്തറുപത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണെന്ന് പറഞ്ഞു. ആ ഭാഗങ്ങളിൽ മാത്രമാണ് ഇത്തിരി ശകലം ചെറിയ വീടുകളുള്ളൊരു ഏരിയ. അപ്പോൾ ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ചെറിയ ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റാവുന്ന അനുയോജ്യമായ ഒരു സ്ഥലം. അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു പത്തറുന്നൂറ്റമ്പത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും. വീടിൻ്റെ പുറകുവശം ശകലം തേപ്പ് പണി ബാലൻസ് ഉണ്ട്. വീടിൻ്റെ ഉൾവശങ്ങളെല്ലാം തേപ്പ് പണി കഴിഞ്ഞതായിരുന്നു. വീടിൻ്റെ പുറകുവശമാണ് തേക്കാനുള്ളത്. കോമൺ ആയിട്ട് ഒരു ബാത്റൂം പുറകുവശത്തും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഇനിയും ഒരു രണ്ടോ മൂന്നോ മൂന്നോ മാവ് വെക്കാനോ കുറച്ച് പച്ചക്കറി കൃഷി നടത്താനോ ഉള്ള സ്ഥലം ബാക്കിലേക്കുണ്ട് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില, അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില പത്തൊമ്പത് ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ഉടമസ്ഥനുമായി വന്ന് നേരിട്ടിരുന്ന് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. വിലയിൽ മാറ്റം വരും. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.